ആദരണീയനായ യോഗത്തിൻ്റെ അധ്യക്ഷൻ സയ്യദ് റഷീദ് അരി തകലറികളെ ഈ സ്റ്റേജിലും സദസം ഉപവിഷ്ടരായ പണ്ഡിതന്മാരെ സഹപ്രവർത്തകന്മാരെ സർവശക്തനായ റബ്ബ് ഈ തിരുസദസ്സിൽ നാം സമ്മേളിച്ചതുപോലെ അള്ളാഹുവിൻ്റെ സ്വർഗപ്പൂങ്കാപുരത്തിന് ഒത്തുചേരുവാൻ നമുക്കും ബന്ധപ്പെട്ടവർക്കും വേണ്ടപ്പെട്ടവർക്കും അല്ലാഹു തോഫിയൊക്കെ ചുമാറാവട്ടെ പ്രത്യേകിച്ചും ഈ അടുത്ത ദിവസങ്ങളിലായി അമ്മയെ വിട്ടുപിരിഞ്ഞ സമസ്തകാല ജന്യത്തിനുമാരുടെ പുസ്തകന്മാരെയൊക്കെ നമ്മളെ അനുസ്മരിക്കുന്നു അവർക്ക് അള്ളാഹു മഹഫറത്തും മകഹാമത്തും നൽകുമാറാകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായ ഇത് വാചിക്കുന്നു സഹോദരന്മാരെ മലപ്പുറം ജില്ല ഡയബീസ് അസോസിയേഷൻ്റെ ഒരു പരിപാടിയിലാണ് നാം സംബന്ധിച്ചിട്ടുള്ളത് ഈ പരിപാടി അനുസ്മരണ സമ്മേളനം എന്ന് വേണമെങ്കിൽ പറയാം അല്ലെങ്കിൽ ആദരിക്കൽ സമ്മേളനം എന്നാണെങ്കിൽ എന്ന് വേണമെങ്കിൽ പറയാം എല്ലാം കൂടി ഒത്തുകൂടിയ ഒരു സമ്മേളനമാണിത് അതിരിക്കൽ എന്ന് പറയുമ്പോൾ നമ്മൾ ഈ വർഷം പോയ നമ്മുടെ ബഹുമാനപ്പെട്ട ചെറുശ്ശേരി ഉസ്താദ് മുതൽ കോഴിക്കുട്ടി ഉസ്താദ് അതുപോലെ നമ്മുടെ കാളമ്പാട് ഉസ്താദ് അതുപോലെ നമ്മുടെ തുള്ളൂർ ഉസ്താദ് തൊട്ട് ഒരുപാട് ഉസ്താദന്മാർ ഈ വർഷം നമ്മെ ഒട്ടിപ്പിരിക്കും ബഹുമാനപ്പെട്ട തങ്ങളെ പറയുന്നത് സാധാരണ പറയാറുള്ളത് ആമുൽ ഹുസിന അങ്ങനെ ധൃതി ആയതുകൊണ്ട് എന്നും പറയാൻ സമയം കിട്ടപ്പെട്ടതും അല്ലെങ്കിൽ അതൊക്കെ പറഞ്ഞേ ഒരു ഋജലിൻ്റെ കൊല്ലമാണ് എന്ന് അദ്ദേഹം പലപ്പോഴും പറയാറുണ്ട് കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞാൻ രണ്ടു വർഷം മുമ്പ് കോട്ടയത്തെ ഈ സമസ്തയല്ല ജമീയത്തിന്മലി നടത്തിയിരുന്ന രണ്ട് വർഷത്തോക്കെ നടത്തിയിരുന്ന നമ്മുടെ കല കലാസാഹിത്യ മത്സരം ഈ വർഷം നടന്നുകൊണ്ടിരിക്കുകയാണ് അതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ പരമാത്മാരിക്കുക ഈ കലാസാഹിത്യ മത്സരത്തിൻ്റെ സമാപന സമ്മേളനത്തിൽ സ്ഥലം ഭർത്തിയുമായി എന്ന ദക്ഷിണ കേരളത്തിൽ എത്തുന്ന പ്രവർത്തകരായ ഒരാൾ അവിടെ പ്രസംഗിക്കാൻ പങ്കെടുക്കേണ്ടി വന്നു അദ്ദേഹത്തെ പങ്കെടുപ്പിക്കേണ്ടി വന്നു അദ്ദേഹത്തിൻ്റെ മഹനിലാണ് ഈ പരിപാടി അപ്പം അദ്ദേഹം പറഞ്ഞത് ഈ കേരളത്തിൽ അന്ന് തിരുശ്ശേരി സ്ഥാപന ജീവിച്ചിരിക്കുന്ന കാലമാണ് വിഷയത്തിൽ ശരി ഒടുവിൽ ചെറുശ്ശേരി ചെറുശ്ശേരി അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ ഉപദേശ നിശ്ചയിക്കുന്നൊണ്ട് പ്രവർത്തിക്കുന്ന ഒരാൾ എന്തോ യാദർശികമായി ഒരു സംഘടന ഉണ്ടായി ഞങ്ങളൊക്കെ അതിന് പിന്നിൽ കൂടിയെന്നല്ലാതെ യഥാർത്ഥത്തിൽ സമസ്യയാണ് കേരള മുസൽമാന്മാരുടെ അനിശിദ്ധ്യമായ സംഘടന ബഹുമാനപ്പെട്ട ചെറുശ്ശേരി ഉസ്താദിൻ്റേതാണ് ഫിഖി വിഷയത്തിൽ അവസാനത്തെ വാക്ക് എന്ന് പറഞ്ഞിട്ട് രണ്ട് വർഷം തെളിഞ്ഞിട്ടില്ല രണ്ടാമത്തെ വർഷത്തിൽ പ്രവേശിച്ചിട്ടേ ഉള്ളു ഇതുപോലെ നമ്മുടെ ബഹുമാനപ്പെട്ട കോഴിക്കുട്ടി ഉസ്താദ് അവദേഹത്തിൻ്റെ പ്രസം വാക്ക് ഏകദേശം രണ്ട് മണിക്കൂറോളം സമയമെടുക്കും അദ്ദേഹത്തിൻ്റെ അതിന് ചില പ്രത്യേകമായ ചിട്ടകളും അദ്ദേഹത്തിന് ചില അധിക്കാറുകളും ചില നി നിബന്ധനകളുമൊക്കെ ഉണ്ട് അതനുസരിച്ചിട്ട് അദ്ദേഹം ആ ദ്വാ ചെയ്ത് തീർക്കുമ്പോഴേക്കെ രണ്ട് മണിക്കൂറോളം വരും ആ ദുവാ അതിനുശേഷം നമുക്ക് കേൾക്കാൻ കഴിഞ്ഞിട്ടില്ല മാത്രമല്ല ആ ധ കൊണ്ട് കേരളത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട് വലിയ വലിയ സമ്മേളനങ്ങളിലും അതുപോലെ സ്ഥാപനങ്ങളുടെ നിർമ്മാണത്തിലും അതുപോലെ മുസ്ലിങ്ങൾക്ക് ആവശ്യമായ ഒരുപാട് വിഷയങ്ങൾ ബഹുമാനപ്പെട്ട നമ്മുടെ കോഴിക്കോട്ട് അവരുടെ ദുഃഹ കൊണ്ട് ശിഫ പരം കിട്ടിയിട്ടുണ്ട് വിജയിച്ചിട്ടുണ്ട് മാത്രമല്ല ക്യാൻസർ രോഗികൾ വരെ ഡോക്ടർമാരെ തള്ളിപ്പറഞ്ഞ കയ്യഴിച്ച ക്യാൻസർ രോഗികൾ വരെ ബഹുമാനപ്പെട്ട കോയക്കുട്ടി ഉസ്താദ് അവരുടെ ദ്വാ കൊണ്ട് പരം കിട്ടിയെന്ന് പറഞ്ഞത് ഞാൻ ഓർക്കുകയാണ് ഇതുപോലെ നമ്മുടെ ഓരോ ഉസ്താദ് തൊഴിയുരുസ്താതെ ബഹുമാനപ്പെട്ട തൊഴിലുരുസ്താദെ ഫോൺ ഉപയോഗിച്ചിരുന്നില്ല അത് ഞാൻ മുമ്പ് എല്ലാം പരോടത്തും പറയാറുള്ള കാര്യമാണ് അദ്ദേഹത്തിന് മൊബൈൽ ഫോണില്ല വീട്ടിൽ ലാൻഡ് ഫോണും ഇല്ല അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു ഞങ്ങൾ കുറച്ച് അടുത്ത് പെരുമാറിയുന്നു എന്താണ് ഉസ്താദ് ഒരു ഫോൺ ഉപയോഗിക്കാത്തത് അപ്പോൾ അദ്ദേഹം ഏത് ഫോൺ ഉപയോഗിച്ചാലും ഒരു തലയ്ക്ക് പെണ്ണ് അല്ലെങ്കിൽ ആണ് ഉണ്ടായ അപ്പോൾ എൻ്റെ വീട്ടിൽ ഞാനില്ലാത്ത സമയത്ത് ആ ഫോൺ എടുക്കേണ്ടത് എൻ്റെ ഭാര്യയാണ് അപ്പോൾ അതുകൊണ്ട് സ്ത്രീകൾക്ക് അതിൻ്റെ പുരുഷന്മാരുമായി ബന്ധപ്പെടാൻ അവസരമുണ്ടാക്കുന്ന ഒരു കാര്യമാണ് ഫോൺ എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ആ ഫോൺ ഉപയോഗിക്കാത്തത് എന്ന് ബഹുമാനപ്പെട്ട നമ്മുടെ തൊഴിയൂർ ഉസ്താദ് അവർ പറഞ്ഞത് ഞാനിങ്ങനെ വയ്ക്കുക ഇതുപോലെ നമ്മുടെ ഉസ്താദ്മാരൊക്കെ ബഹുമാനപ്പെട്ട അമാനത്ത് കോയനിസ്തേ കേട്ടിരിക്കും നിങ്ങൾക്കൊക്കെ ഓർമ്മ ഉണ്ടോ അമാനത്തിന് ഇല്ല അമാനത്ത് കോയണ്ണി ഉസ് ഉസ്ലേ അവർക്ക് അദ്ദേഹം എൻ്റെ നാട്ടിൽ ബുദ്ധിസ്ഥായിരുന്നു മണ്ണാർക്കാട് അദ്ദേഹം എല്ലാ ഭക്തിലും കമീസ് ഇട്ടിട്ടാണ് ജമാഅത്ത് ഇമാമത്ത് എടുക്കാറുള്ളത് ആരെയും ഇമാത്രം ആരെയും ഏൽപ്പിക്കില്ല മൂപ്പർ തന്നെ അരമണിക്കൂർ മുമ്പ് ഉതുമൊക്കെ എടുത്ത് ചുന്നത്തൊക്കെ നിസ്കരിച്ച് മറ്റേ നീളക്കുപ്പാകൊക്കെ ഇട്ട് റെഡിയായി തനീ കെട്ടൊക്കെ ഇട്ടിരിക്കും അദ്ദേഹം ഒരു ദിവസം കോഴിക്കോട്ടേക്ക് യോഗത്തിന് വന്നിട്ട് അന്ന് ഇന്നത്തേതുപോലെ സബസ്സൊക്കെ സൗകര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല കാരണം ബഹുമാനപ്പെട്ട കെ വി ഉസ്താദ് അവരെ പറഞ്ഞ് കരയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് പൊതാക്കരപ്പള്ളിയിൽ മുഷാവറ യോഗം ചേർന്നപ്പോൾ അവിടെ ഭക്ഷണം വാങ്ങിക്കൊടുക്കാൻ സമസ്തയ്ക്ക് ഫണ്ടില്ലാത്തത് കൊണ്ട് ഇറങ്ങി കടയിൽ കൂടെ കയറി കയ്യ് കാട്ടിയിട്ട് ഇവിടെ കുറച്ച് ഉസ്താദ്മാർ ലോറിസ്കരിക്കാൻ പണ്ടൊക്കെ വന്നിട്ടുണ്ട് അവർക്ക് ഭക്ഷണം കൊടുക്കാനാണ് എന്ന് പറഞ്ഞ് പിരിവ് കയ്യ് കാറ്റി വീടുകളിൽ നിന്ന് വാങ്ങിയിട്ട് സമസ്തൻ്റെ ഉഷാപറുപ്പന്മാർക്ക് ചോറ് വാങ്ങിക്കൊടുത്ത ചരിത്രം ബഹുമാനപ്പെട്ട കെ വി ഉസ്താദ് അദ്ദേഹം ഒരു നാളെ പറയാറുണ്ടായിരുന്നു അതുപോലെ ബഹുമാനപ്പെട്ട നമ്മുടെ കോയണ്ണി ഉസ്താദ് അവരുടെ ദിവസം ചായ കുടിക്കുമ്പോൾ രണ്ട് കടി തിന്നും അതായത് ഒരു ചായ ഒരു കടിയാണ് ഒരാൾക്ക് അനുവദിച്ചത് ഒരു എന്താ അപ്പോ അല്ലെങ്കിൽ അതുപോലത്തെ എന്തോ ഒരു സാധനക്കുള്ള ഒരു ഗ്ലാസ് ചായ കൊടുക്കും ഒരു ദിവസം ഇപ്പോൾ ഒരു രണ്ടപ്പം തിന്നും അങ്ങനെ അവിടെ ക്ലർക്ക് പറയുകയാണ് അദ്ദേഹം ബസ്സിൻ്റെ ക ഇരുപത്തഞ്ച് റുപ്പ്യ ബസ്സിന് കൊടുക്കും എവിടുന്ന് വന്നാലും ആ ഇരുപത്തി ഏത് രാജ്യത്ത് തന്നാലും ഇരുപത്തഞ്ച് റുപ്പയും കൊടുക്കും ഒരു ചായ ഒരു കടിയും കൊടുക്കും അപ്പോൾ ഈ കാശ് വാങ്ങി വാങ്ങിയപ്പോൾ അദ്ദേഹം പറഞ്ഞു എല്ലാ യോഗത്തിനും ഞാൻ ഒരപ്പാണ് എല്ലാവർക്കും കൊടുക്കാറുള്ളത് ഇന്ന് ഞാൻ രണ്ടെണ്ണം തിന്നു അതുകൊണ്ട് ആ ഒരു കാശ് കൂടി എൻ്റെ ഇരുപത്തഞ്ച് റുപ്യയിൽ നിന്ന് പിടിച്ചെടുക്കണമെന്ന് അദ്ദേഹം പറഞ്ഞതായി അന്ന് നമ്മുടെ ഓഫീസ് ക്ലർക്കായിരുന്നൊരാൾ പറഞ്ഞോർക്കാണ് എന്ന് പറഞ്ഞാൽ വളരെ സത്യസന്ധന്മാർ ഒരു നയാ പൈസ ഹക്കല്ലാത്ത പറ്റുകയോ തിന്നുകയെ ചെയ്യാത്ത മഹാന്മാരായ ആളുകൾ എന്തിലധികം നമ്മുടെ ബാപ്പു പുസ്തകരെ നമ്മുടെ കൂട്ടനോ ബഫുബ്സൈൻ്റെ പ്രതാഹ് പറയോ ഈ അടുത്ത ദിവസം മരിച്ച അദ്ദേഹം നമ്മുടെ കഴിഞ്ഞ തൊണ്ണൂറാം വാർഷികം നമ്മളിപ്പോൾ തൊണ്ണൂറാം വർഷം കൊണ്ടാടി നൂറാം വാർഷികത്തിൻ്റെ ഡേറ്റ് നിശ്ചയിച്ച് അതിൻ്റെ പ്രഖ്യാപന ബഹുമാർ പണഹൈതര വിശ്വാബ്താക്കം നടത്തിക്കഴിഞ്ഞിരിക്കുകയാണ് ഈ തൊണ്ണൂറാം വാർഷികത്തിൻ്റെ രണ്ട് യാത്ര രണ്ട് മാസത്തെ നടത്തി ഒന്ന് മങ്ങനാപുരത്തുന്ന ഒരാൾ കോഴിക്കോട്ടേക്കും കോഴിക്കോട്ടേക്കും ആലപ്പുഴ പിന്നെ വാപ്പൂസ് ചെയ്യുന്ന ജാഥ അവിടുന്ന് കന്യാകുമാരിയിൽ നിന്ന് മലപ്പുറത്തേക്കല്ല ഊട്ടി വല്ലപ്പുറക്കാൻ അവർക്കല്ല ഏതാലും വേണ്ട അദ്ദേഹം യാത്ര നടത്തി അങ്ങനെ യാത്ര കഴിഞ്ഞിട്ട് അടുത്ത് കൂടിയ പിഷാവറ യോഗത്തിൽ ആ യാത്രയിൽ അദ്ദേഹത്തിന് കിട്ടിയ ഷാളുകൾ അതായത് ഇപ്പം ഇതുപോലത്തെ ഷാളുകൾ പല സത്തൊട്ട് കൊടുക്കില്ല ആ ഷാളുകൾ മുഴുവനുമായിട്ട് അദ്ദേഹം യോഗത്തിൽ വന്നു മാത്രല്ല ആ യാത്രയിലെ അദ്ദേഹത്തിന് നോട്ട് മാറിയിട്ടിട്ട് അതുപോലെ പൈസയായിട്ട് കൊടുത്ത് അതിൻ്റെ രേഖയുമായിട്ട് വാപ്പൂസ് ചെയ്ത് വന്നു അങ്ങനെ അവിടെ കൊടുത്തിട്ട് പിന്നെ ഷാളൊക്കെ കൊട്ടിയപ്പോൾ അത് നിങ്ങളാരും ഉണ്ടായിട്ടില്ല ഓരോരുത്തരും വേറെ എടുത്തു അതിന് മൂന്നുമൊക്കെ എടുത്തു ഷാളുകൾ ഒരുപാടുണ്ട് അപ്പോൾ ആരോ ഒരാൾ വാപ്പൂസ് ചെയ്ത് പറഞ്ഞു ഒന്ന് എണ്ണം വെച്ചാൽ ഒപ്പം ഷാൾ ഉപയോഗിക്കണം കാണാ അത് നമുക്ക് പിന്നീട് ഉപകാരപ്പെടും അപ്പോൾ അവൻ എൻ്റെ ആവശ്യത്തിൻ്റെ വീട്ടിലുണ്ട് ഇത് ആവശ്യക്കാരെടുത്ത് കൊടുത്ത് തുടങ്ങി രണ്ട് മൂന്നും നാലോക്കാശ് ആളുകൾ അതിന്റെ എടുത്തു അവസാനം ഒന്ന് വാക്കിയപ്പോൾ അത് ഞാനെടുത്ത് ചുരുട്ടിയിട്ട് കാപ്പിന് മെറുസ്ഥാരി കൊടുക്കാൻ വേണ്ടി നിശ്ചയിച്ചു ഞാനൊരു ഒത്തിരി വന്നിട്ടില്ല ഉപരിക്ക് വരാൻ വയ്യ അപ്പോൾ ഒന്ന് ഞാൻ എടുത്ത് വച്ചത് കാപ്പിന് മെറുസ്ഥാരി കൊടുക്കാൻ നോക്കുമ്പോൾ അത് വളരെ ചെറുതാണ് അത് ഞാൻ മടക്കി ചുരുട്ടി കൊണ്ടു നോക്കുമ്പോൾ അവിടുത്തെ കുട്ടികളൊക്കെ പറഞ്ഞു എന്തിനകത്ത് ഇങ്ങനത്തെ അത് കൊടുക്കണേ കൊടുക്കാതെ നല്ലത് കൊടുക്കണ്ടേ അപ്പോൾ ഇന്ന് പറഞ്ഞാൽ വാപ്പൂസ് ഏതാശം അവിടെ കിട്ടപ്പോൾ അത് കൊണ്ടുവന്നിട്ട് എന്നെ കൊണ്ടു വരാത്തു എന്നാരും ചോദിക്കൂല എത്ര എണ്ണ ഉണ്ടായിരുന്നു എന്നാലും ചോദിക്കൂല എത്ര പൈസ കിട്ടിയെന്നാലും ചോദിക്കൂല അതേ അവസരത്തിൽ അതിൻ്റെ കടക്ക് ആ യാത്രയിൽ അദ്ദേഹത്തിൻ്റെ നോട്ടുമാരെയായിട്ട് കിട്ടിയതും സംഭാവനയായിട്ട് കിട്ടിയതൊക്കെ കടക്ക് ഒരാളെ അദ്ദേഹം ഏൽപ്പിച്ചിരുന്നു ആ കടക്ക് അദ്ദേഹം അവതരിപ്പിച്ചു മാത്രമല്ല ഈ കുണ്ടുവതശാലുകളെ ഒന്നുപോലും ബാഫുസിലെടുക്കാതെ എല്ലാം അവിടെ കൂടിയ കൂടിയാളുകൾ അത് പാകിച്ചെടുക്കാറുണ്ടായത് അപ്പോൾ ഒരു ഹിർസുൽ ബാല എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും അത് കിട്ടണമെന്ന് ആഗ്രഹമുള്ള ഒരാളായിരുന്നെങ്കിൽ ആരും അത് വാപ്പീസ് വെച്ച് ചോദിക്കും എന്തേ ആ ഷാളകളൊക്കെ കാട്ടിയത് ആ പൈസ എത്ര കിട്ടിയത് ആരും ചോദിക്കുമായിരുന്നില്ല പക്ഷേ അത് അദ്ദേഹം ശരിക്കും യോഗത്തിൽ കടക്ക് പറഞ്ഞ് അത് അതിൻ്റെ കണക്ക് ജനങ്ങളറിയിച്ച് ഷാളൻ്റെ എണ്ണമൊക്കെ അറിയിച്ചത് ആവശ്യക്കാർ കൊടുത്ത് അദ്ദേഹം വളരെ സന്തോഷത്തോടു കൂടിയാണ് ആ യോഗം പ്രോത്സാഹിപ്പിച്ചത് അപ്പോൾ ഇതൊക്കെ ഞാൻ പറഞ്ഞത് അവരൊക്കെ തട്ടിപ്പും വെട്ടിപ്പും നടത്തുകയാണെങ്കിൽ ഒരുപാട് സന്ദർഭങ്ങളുണ്ടായിരുന്നു പക്ഷേ അതൊന്നും പറയാൻ ഒരാൾക്കും ഒരു കാരണമില്ലാതെ വളരെ ശുദ്ധിയോടുകൂടി വിശുദ്ധിയുടെ ജീവിതമാണ് അവരൊക്കെ വഹിച്ചത് മാത്രമല്ല വാപ്പൂസിനെ സംബന്ധിച്ച് നമ്മുടെ സുപ്രാതം പത്രത്തിൻ്റെ കാര്യമൊക്കെ വന്ന സമയത്ത് ഞങ്ങളൊക്കെ വളരെ വിഷമിച്ചിരുന്നു കാരണം ഇത്ര വലിയൊരു കാര്യം എഴുപത്തഞ്ചും നൂറുമൊക്കെ കൊല്ല കാലപ്പഴക്കിൻ്റെ പത്രങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും എത്താൻ എത്തിക്കാൻ കഴിയാതെ വലിയ വലിയ കമ്പനികളൊക്കെ വിഷമിക്കുമ്പോൾ ഒരു പത്രം നടത്തി വിജയിപ്പിക്കാൻ സാധിക്കുമോ എന്നതിനെപ്പറ്റി ഞങ്ങളൊക്കെ സംശാലക്കളായിരുന്നു പക്ഷേ ബാപ്പു ഹുസീരുടെ ധൈര്യവും അദ്ദേഹത്തിൻ്റെ ആ വിശ്വാസവും ഒരു പ്രയാസവും കൂടാതെ അദ്ദേഹം ഉദ്ദേശിച്ചതുപോലെ ആ പത്രം പുറത്തിറക്കാനും അതുപോലെ തന്നെ ഇന്ന് രാവിലെ വരെ അതിന് മുടക്കം കൂടാതെ നടത്താനും സാധിച്ചു എന്നുള്ളത് ബാപ്പു കുസീയുടെ പ്രവർത്തനത്തിൻ്റെ ഒരു വലിയ നേട്ടമാണ് മാത്രമല്ല നമ്മുടെ എഞ്ചിനീയറിങ് കോളേജിനെ സംബന്ധിച്ച് പട്ടിക്കാട് എൻജിനീയറിങ് കോളേജ് അതൊരു ചരിത്രമാണ് ഉമാനപ്പെട്ട ജാമ്യാദൂരിയുടെ കീഴിലെ ഒരു എഞ്ചിനീയറിംഗ് കോളേജ് തുടങ്ങുന്നതിന് വേണ്ടി ഉഹുമാനപ്പെട്ട സയ്യിദ് മുഹമ്മദ് ഋഷി അബ്ദെ ഒപ്പിട്ടെ അന്നത്തെ ഗവൺമെൻറ് നമ്മുടെ ഗവൺമെൻറ് തന്നെ കത്തുകൊടുത്തു നമുക്കൊരു എഞ്ചിനീയറിംഗ് കോളേജ് ചോദിച്ചാൽ തുടങ്ങി അപ്പോൾ അതിന് അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രി മരിച്ചിട്ടില്ല അയാൾ പറഞ്ഞ മറുപടി സമസ്തക്കാരെ എഞ്ചിനീയറിങ് കോളേജ് എടുത്തായിട്ടില്ല ഒരു നേഴ്സറി ക്ലാസ് തുടങ്ങട്ടെ ആദ്യം അങ്ങനെ നേഴ്സറി തുടങ്ങിയിട്ട് സ്കൂൾ എടുത്താൽ പഠിക്കട്ടെ എന്ന് പറഞ്ഞ ആ വിദ്യാഭ്യാസ മന്ത്രി അദ്ദേഹം ഇന്ന് മന്ത്രിയല്ല പക്ഷേ അദ്ദേഹത്തെ കൊണ്ടുപോയി പട്ടിക്കാരി കോളേജിൽ സ്വീകരണം കൊടുത്ത് ഇതേ ഭാഷയിൽ തന്നെ ഞാൻ സംസാരിച്ചു കഴിഞ്ഞതെന്ന് പറയുന്നത് കൊണ്ട് അപ്പോൾ ഇങ്ങനെ വളരെ പ്രയാസകരമായി തോന്നിയരുത പല കാര്യങ്ങളും ബഹുമാനപ്പെട്ട വാപ്പ് ചെയ്തവരുടെ മനോധൈര്യവും അദ്ദേഹത്തിൻ്റെ പ്രത്യേകമായ കഴിവും നമുക്ക് പലപ്പെട്ടു ഈ സമുദായത്തിൽ ഉണ്ടാക്കി തീർക്കാനും അതുപോലെ നമുക്ക് ഗുണങ്ങൾ വരുത്തി തീർക്കാനും അത് സാധിച്ചു എന്നുള്ളൊരു വസ്തുതയാണ് ഇങ്ങനെ ഓരോരുത്തരെ പറ്റി പറയുകയാണെങ്കിൽ ഒരുപാട് അധികം പറയാനും ഞാൻ പറയല്ല അതുകൊണ്ട് അവ അതൊക്കെയാണ് നമ്മുടെ ആശയവും ആവശ്യവും വഴികാട്ടികളും അവരാണ് അവരുടെയൊക്കെ കൂടെ നിന്ന് അവർ കാണിച്ചു തന്ന ആ മാർഗത്തിലൂടെ സ്ഥാപനങ്ങൾ നമ്മുടെ കൂട്ടുവര കോംപ്ലക്സ് അതുപോലെ റഹ്മാനിയ അറബി കോളേജ് അതുപോലെ എല്ലാ കോളേജ് സ്ഥാപനങ്ങളുമായിട്ടും ബാബു ഹുസൈക്ക് അപേത്യമായ ബന്ധമുണ്ടായിരുന്നു ഇതൊക്കെ നടത്തിപ്പിന് വളരെ സന്തോഷവും അതുപോലെ ആവേശവും കാണിച്ചിരുന്നു അദ്ദേഹത്തിൽ നമ്മൾ വിട്ടുപിരിഞ്ഞു പോയി അതുകൊണ്ട് ആ വാഹന്മാരോടൊക്കെ നല്ല വഴികൾ സ്വീകരിച്ച് മുന്നോട്ട് പോകാനും വിജയിപ്പിക്കാനും ി ബാറാവട്ടെ എന്ന് ദ ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു അലഹമുല്ല അറബിൻ അസാം വാരിക്കും വരഹമുലി വരകാത്ത